ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ബുബുക്കുണ്ടന്റെ പാമ്പ് ഡിസ്പോസിങ് വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
Hello guys, welcome back to our channel Aifaz world. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബൂബുക്കുട്ടൻ്റെ ഡയപ്പേഴ്സ് എങ്ങനെയാണ് നമ്മൾ dispose ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് നാല് ഡയപ്പർ എന്നുള്ളത് കേട്ടോ. അതായത് നമ്മളിങ്ങനെ ഒരുപാട് കൂട്ടി കൂട്ടി വെക്കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് dispose ചെയ്യാൻ വലിയ പാടായിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഡെയിലി നാല് അഞ്ചൊക്കെ ആകുമ്പോഴും നമ്മളിങ്ങനെ കളയും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഡയപ്പർ എടുത്തിട്ട് ബക്കറ്റിൽ കുറച്ച് വെള്ളം വെച്ച് നന്നായിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ ഡയപ്പേഴ്സ് മുക്കി വെക്കും. അപ്പോൾ കുറേ നല്ല വലുതാവും. വലുതാകുമ്പോൾ നമുക്ക് നല്ല ജെല്ലി കളക്ട് ചെയ്യാനൊക്കെ നല്ല ഹെൽപ്പിംഗ് ആണ് അത് കേട്ടോ. അങ്ങനെ അങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം വേറൊരു ബക്കറ്റിലോട്ട് നമ്മൾ ഈ കവറ് പൊട്ടിച്ചിട്ട് അതിനകത്ത് നിന്ന് എന്ത് ചെയ്യും, ഇതിൻ്റെ ജെല്ലെല്ലാം കൂടെ നമ്മൾ കളക്ട് ചെയ്യും. പിന്നെ നമ്മൾ കൈകൊണ്ടൊക്കെ ചെയ്യുമ്പം ചിലപ്പോൾ തോന്നിയേക്കാം അയ്യേന്ന്, ബട്ട് നമുക്കതൊന്നും പ്രശ്നമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ മക്കളുടെ അല്ലേ, അപ്പം പിന്നെ നമുക്കതൊന്നും പ്രശ്നമില്ല. അപ്പം ചിലപ്പം അങ്ങനെ തോന്നിയേക്കാം, മേ ബി അത് കുഴപ്പമില്ല. കാരണം സ്വന്തമായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ചെയ്യേണ്ട അവസ്ഥ വരുമ്പോൾ നമ്മളുടെ അതൊക്കെ അങ്ങ് മാറും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കല്ലുപ്പോ പൊടിയുപ്പോ ഇടാം, നമ്മളിപ്പോൾ പൊടിയുപ്പാണ് ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊരു കമ്പ് വെച്ചിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ മിക്സ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അതങ്ങനൊന്നും മെൽറ്റ് ആവത്തില്ല. നല്ല വാട്ടർ കൺസിസ്റ്റൻസി വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ആ സോൾട്ടൊക്കെ നന്നായിട്ട് എത്തത്തക്ക വിധത്തിൽ നന്നായിട്ട് മെൽറ്റ് ചെയ്യുക. എന്നിട്ടത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നാൽ നമുക്ക് നന്നായിട്ട് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതിനുശേഷം നമ്മൾ ഈ ബക്കറ്റ് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം വെക്കുവാണ് കേട്ടോ. അടുത്തത് നമ്മുടെ എന്താ പറയുന്നത്, അതിൻ്റെ കവറുണ്ടല്ലോ, ആ പ്ലാസ്റ്റിക്കും പേപ്പറും ഒക്കെ അടങ്ങിയ ആ കവറ് നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടല്ലോ. അത് നമ്മൾ നന്നായിട്ട് നാലഞ്ച് വെള്ളത്തിൽ നന്നായിട്ട് കഴുകുക. അതായത് അതിൻ്റെ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ എന്താ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോകാനൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് വെള്ളത്തിൽ നമ്മൾ കഴുകും. കഴുകിയിട്ട് നമ്മൾ എന്താ പറയുന്നത് നല്ല ഉണക്കും കേട്ടോ, നല്ല ഉണക്കിയെടുക്കും. അങ്ങനെ അതിന് വേണ്ടി വീണ്ടും നമ്മൾ ടാപ്പൊക്കെ തുറന്ന് ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നാലഞ്ച് വെള്ളത്തിൽ കഴുകി കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇച്ചിരി സർഫും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ചിട്ട് ഉണക്കും. നമ്മളെപ്പോഴും ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ തന്നെയാണ് ഡയപ്പർ ഇവിടെ dispose ചെയ്യുന്നത്. ഇപ്പം സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റിയൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ടാണ് എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെ ഡിസ്പോസ് ചെയ്യും. നേരത്തെ ഇങ്ങനെ ഡിസ്പോസ് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ അവർക്ക് രണ്ടുപേർക്കും വലുതായിട്ട് ഒരുപാട് ഡയപ്പറൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇവൾക്ക് പിന്നെ ഡേ നൈറ്റും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്കിതൊരു ഡിസ്പോസിങ് വലിയൊരു ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആ കവേഴ്സ് എല്ലാം കൊണ്ടുവന്നിട്ട് നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് നല്ല ഉണക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നാലും അഞ്ചും എണ്ണമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മുടെ ജെല്ലി അന്നേരവും ഒരുവിധം കട്ടിയായിട്ട് തന്നെ കിടക്കുകയാണ് കേട്ടോ. ഇത് വൺ അവർ കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വൺ അവർ കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നല്ല വാട്ടർ കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് നമ്മുടെ ജെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് വൺ അവർ ആയപ്പോൾ ഉള്ള റിസൾട്ട് കേട്ടോ. ഞാൻ കാരണം ഒത്തിരി നേരം വെച്ചില്ല. അപ്പം വീണ്ടും വന്ന് വീഡിയോ എടുത്തു. സാധാരണ നമ്മൾ രാവിലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് മെൽറ്റാവും. ഇതിപ്പോൾ നല്ലപോലെ വാട്ടർ ആയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റായിട്ട് കാണുന്നതെന്ന് വൈറ്റ് വൈറ്റായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ജെല്ലിയായി കിടക്കുന്നത്. പക്ഷേ ജെല്ലിയല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെ കോട്ടൺ ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കോട്ടൺ പീസസ് ആണ് ഈ കിടക്കുന്നത് കേട്ടോ. അതായത് പഞ്ഞി. ഇപ്പോഴത്തെ ഡയപ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കോട്ടൺ അടങ്ങിയതാണ് കേട്ടോ. കോട്ടണാണ്, കുറച്ച് ജെല്ലിയും ഒരുപാട് കോട്ടണും അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ഡയപ്പേഴ്സാണ് ഇപ്പം കുഞ്ഞിന് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.